Hello friends, PSC energy ബൂസ്റ്ററിൻ്റെ online ക്ലാസ്സിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ത്യൻ ജോഗ്രഫിയിലെ ഗംഗാ നദി വരെയാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. ഇനി പ്രധാനപ്പെട്ട പോഷക നദികളെക്കുറിച്ചാണ് നോക്കേണ്ടത്. ഗംഗാ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളെക്കുറിച്ചാണ് ഇനി പഠിക്കാനുള്ളത്. ഗംഗാ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദിയാണ് ഏതെന്ന് പറയുന്നത്? യമുന നദി. നോക്കാം. യമുന നദി. യമുന നദിയുടെ നീളം എത്രയാണ്? 1376 കിലോമീറ്റർ. 1376 കിലോമീറ്റർ. 1376 കിലോമീറ്ററാണ് യമുന നദിയുടെ നീളം. യമുന നദിയുടെ ഉത്ഭവം എവിടെയാണല്ലേ? ഉത്തരാഖണ്ഡിലെ ബന്ദേർപുഞ്ച് മലനിരകളുടെ പടിഞ്ഞാറൻ ചരിവിലുള്ള യമുനോത്രി ഹിമാനിയിൽ നിന്ന്. നമ്മൾ യമുനോത്രി ഹിമാനിയിൽ നിന്ന് നോക്കുമല്ലേ? ഉത്തരാഖണ്ഡിലെ ഏത് സ്റ്റേറ്റാണല്ലേ? ഉത്തരാഖണ്ഡിലെ ബന്ദേർപുഞ്ച് മലനിരകളുടെ, ബന്ദേർപുഞ്ച് മലനിരകളുടെ ആ മലനിരകൾ ഏകദേശം 6316 മീറ്റർ ഉയരമുണ്ട് കേട്ടോ. 6316 മീറ്റർ. ഉത്തരാഖണ്ഡിലെ ബന്ദേർപുഞ്ച് മലനിരകളുടെ പടിഞ്ഞാറൻ ചരിവിലുള്ള യമുനോത്രി ഹിമാനിയിൽ നിന്നാണ് ആരുത്ഭവിക്കുന്നത്? യമുന നദി ഉത്ഭവിക്കുന്നത്. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് ഏത്? യമുന. പുരാതന കാലത്ത് കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദി. പുരാതന കാലത്ത് കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദി. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വെച്ച് ഏറ്റവും വലിയ നദിയാണ് യമുന. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വെച്ച് ഏറ്റവും വലിയ നദിയാണ് യമുന. യമുന നദിയുടെ നീളം 1376 കിലോമീറ്റർ. യമുന നദിയുടെ ഉത്ഭവം ഉത്തരാഖണ്ഡിലെ ബന്ദേർപുഞ്ച് മലനിരകളുടെ പടിഞ്ഞാറൻ ചരിവിലുള്ള യമുനോത്രി ഹിമാനിയിൽ നിന്ന്. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന. പുരാതന കാലത്ത് കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദി. പുരാതന കാലത്ത് കാളിന്ദി എന്നറിയപ്പെട്ടിരുന്ന നദിയാണ് യമുന. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വെച്ച് ഏറ്റവും വലിയ നദി. ഗംഗാ നദിയുടെ ഏറ്റവും പടിഞ്ഞാറ് ദിശയിലൂടെ ഒഴുകുന്ന പോഷക നദിയാണ് യമുന. ഗംഗാ നദിയുടെ ഏറ്റവും പടിഞ്ഞാറ് ദിശയിലൂടെ ഒഴുകുന്ന പോഷക നദിയാണ് യമുന. യമുന നദി ഗംഗാ നദിയുമായി സംഗമിക്കുന്ന പ്രദേശം. യമുന നദി ഗംഗാ നദിയുമായി സംഗമിക്കുന്ന പ്രദേശം പ്രയാഗ്, അലഹബാദിലെ പ്രയാഗ്. അലഹബാദിലെ പ്രയാഗിൽ വെച്ചാണ് യമുന നദി ഗംഗാ നദിയുമായി സംഗമിക്കുന്നത്. യമുന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ടോൺസ്. യമുന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് ടോൺസ്. യമുന നദി തീരത്തെ പ്രധാന പട്ടണങ്ങൾ ശ്രദ്ധിച്ചോളെ, ഇമ്പോർട്ടൻ്റ് ആണ്. യമുന നദി തീരത്തെ പ്രധാന പട്ടണങ്ങളാണ് ആഗ്ര, ഡൽഹി, മധുര. മധുര ഏത് ധായാണ്? രഥത്തിന്റെ ധായില്ലേ, ആ ധായാണ് മധുര, ഇട്ടാവ. യമുന നദി തീരത്തെ പ്രധാന പട്ടണങ്ങൾ ഏതൊക്കെയാണ്? ആഗ്ര, ഡൽഹി, മധുര, ഇട്ടാവ. യമുന നദി തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്മാരകം ഏതാണ്? എല്ലാവർക്കും അറിയാം, താജ്മഹൽ. അപ്പോൾ ശ്രദ്ധിച്ചോ, ഗംഗാ നദിയുടെ ഏറ്റവും പടിഞ്ഞാറ് ദിശയിലൂടെ ഒഴുകുന്ന പോഷക നദിയാണ് യമുന. യമുന നദി ഗംഗാ നദിയുമായി സംഗമിക്കുന്ന പ്രദേശമാണ് അലഹബാദിലെ പ്രയാഗ്. യമുന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി, യമുന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് ടോൺസ്. യമുന നദീതീരത്തെ പ്രധാന പട്ടണങ്ങളാണ് ആഗ്ര, ഡൽഹി, മധുര, ഇട്ടാവ. യമുന നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്മാരകം താജ്മഹൽ. ഹിന്ദു പുരാണത്തിൽ യമുന സൂര്യഭഗവാന്റെ പുത്രിയായും, ഹിന്ദു പുരാണത്തിൽ യമുന സൂര്യഭഗവാന്റെ പുത്രിയായും യമദേവന്റെ സഹോദരിയായും പറയപ്പെടുന്നു. യമുന നദിയുടെ പോഷക നദികളാണ് Chambal, Betwa, Ken, Tons, Hindon. Important ആണ്, നിരന്തരം ചോദിക്കുന്നതാണ്, ശ്രദ്ധിച്ച് പഠിക്കണം. Chambal, Betwa, Ken, Chambal, Betwa, Ken, Tons, Hindon. Yamuna നദിയുടെ പ്രധാന പോഷക നദികളാണ് Chambal, Betwa, Ken, Tons, Hindon. Chambal, Betwa, Ken, Tons, Hindon. Yamuna നദിയുടെ വലതു തീരത്തുള്ള പോഷക നദികളാണ് ചമ്പൽ, സിന്ധ്, ബെത്വ. ഇവയെല്ലാം ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്നവയാണ്. യമുന നദിയുടെ വലതു തീരത്തുള്ള പോഷക നദികളാണ് ചമ്പൽ, സിന്ധ്, ബെത്വ. യമുന നദിയുടെ ഇടതു തീരത്തുള്ള പോഷക നദികളാണ് ഹിന്ദൻ, റിന്ദ്, സെങ്കർ, വരുണ. ഇപ്പോൾ യമുന നദിയുടെ വലത് തീരത്തുള്ളതാണെങ്കിലോ ചമ്പൽ, സിന്ധ്, ബെത്വ. യമുന നദിയുടെ ഇടത് തീരത്തു നിന്നുള്ള പോഷക നദികളാണ് ഹിന്ദൻ, റിന്ദ്, സെങ്കർ, വരുണ. യമുന നദിയിലെ ജലം കിഴക്കു പടിഞ്ഞാറൻ ഗംഗാതടത്തിലും ആഗ്ര കനാലിലൂടെയുമുള്ള ജലസേചനത്തിനായി ഉപയോഗിക്കുന്നു. അപ്പോൾ യമുന നദിയിലെ ജലം എവിടെയൊക്കെയാണ്? കിഴക്ക് പടിഞ്ഞാറൻ ഗംഗാതടത്തിലും ആഗ്ര കനാലിലൂടെയുള്ള ജലസേചനത്തിനായും ഉപയോഗിക്കുന്നു. ഒന്നുകൂടെ ശ്രദ്ധിച്ചോടെ, യമുന നദി ഗംഗയുടെ ഒരു പ്രധാനപ്പെട്ട പോഷക നദിയാണ്. ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരാഖണ്ഡിലെ ബന്ദേർപുഞ്ച് മലനിരകളുടെ പടിഞ്ഞാറൻ ചരിവിലുള്ള യമുനോത്രി ഹിമാനിയിൽ നിന്നാണ് ആരുത്ഭവിക്കുന്നത്? യമുന നദി. നീളം എത്രയാണ്? 1376 കിലോമീറ്റർ. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് യമുന. കാളിന്ദി എന്നറിയപ്പെടുന്നു. കടലിൽ നേരിട്ട് പതിക്കാത്ത നദികളിൽ വെച്ച് വലുത്. ഏറ്റവും പടിഞ്ഞാറ് ദിശയിലൂടെ ഒഴുകുന്ന പോഷക നദിയാണ് യമുന. യമുന നദി ഗംഗാ നദിയുമായി സംഗമിക്കുന്നത് എവിടെ വെച്ചാണ്? അലഹബാദിലെ പ്രയാഗിൽ വെച്ചാണ്. യമുന നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദിയാണ് ടോൺസ് എന്ന് പറയുന്നത്. പ്രധാന പട്ടണങ്ങളാണ് ആഗ്ര, ഡൽഹി, മധുര, ഇട്ടാവ.
ഈ തീരത്ത്, നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ സ്മാരകമാണ് താജ്മഹൽ. ഹിന്ദു പുരാണത്തിൽ യമുന സൂര്യഭഗവാന്റെ പുത്രിയായും യമദേവന്റെ സഹോദരിയായും പറയപ്പെടുന്നു. പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ് യമുനയുടെ? ചമ്പൽ, ബെത്വ, കെൻ, ടോൺസ്, ഹിൻഡോൺ. വലതു തീരത്തുനിന്നും ഇടതു തീരത്തുനിന്നും പറഞ്ഞ് പോഷക നദികളെ തരംതിരിക്കുന്നുണ്ട്. ചമ്പൽ, സിന്ധ്, ബെത്വയാണ് യമുന നദിയുടെ വലതു തീരത്തുള്ളത്. ഇനി ഇടതു തീരത്തുള്ളതാണ് ഹിന്ദൻ, റിന്ദ്, സെങ്കർ, വരുണ എന്ന് പറയുന്നത്. അപ്പോൾ ഗംഗാ നദിയുടെ പോഷക നദിയായ യമുന നദിയെക്കുറിച്ച് ഇത്രേ നോക്കാവുള്ളൂ. ബാക്കി പോഷക നദികളെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ക്ലാസ്സുകൾ എല്ലാവരും നല്ലപോലെ കാണുക, ക്ലാസ്സുകൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. Thank you for watching.